എൻ്റെ പേര് അലീന. ഞാൻ ചിപ്പിലിത്തോട് സെൻറ്റ് മേരീസ് ചർച്ച് താമരശ്ശേരി രൂപതാംഗമാണ്. എനിക്ക് പ്രഗ്നൻസിയിൽ തൊട്ട് ഷുഗർ ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല കൂടുതലായിരുന്നു. അതുകൊണ്ട് ബേബീനെ നേരത്തെ ഓപ്പറേഷൻ ചെയ്ത് എടുക്കുകയും ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് ഏകദേശം നോർമലായി പോന്നതാണ്. പിന്നെ എനിക്ക് വീണ്ടും കൂടി. അപ്പം ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ടേയിരുന്നത്. എനിക്ക് മരുന്ന് കഴിച്ചില്ലെങ്കിൽ ഇങ്ങനെ പരവേശം വരിക, തല കറങ്ങുക, ഫാൻ ഇട്ടാലും എനിക്ക് ചൂടെടുക്കുന്ന പോലെയാണ്, പുതയ്ക്കാൻ പറ്റത്തില്ല, അല്ല വെറുതെ ഇരിക്കാനും പറ്റത്തില്ല, എപ്പോഴും ഇങ്ങനെ ചൂടെടുത്തുകൊണ്ടേയിരിക്കും. ഭക്ഷണം ഇങ്ങനെ ഒന്നും കഴിക്കത്തില്ല മര്യാദയ്ക്ക്. കഴിച്ചില്ലേലും പ്രശ്നം, കഴിച്ചില്ലെങ്കിലും അങ്ങനെ മൊത്തത്തിൽ ബുദ്ധിമുട്ടായിരുന്നു. കുഞ്ഞാവ ഉണ്ടായതിന് ശേഷമാണ് ഞാൻ അത്ഭുതങ്ങളുടെ ജപമാല കാണാനായിട്ട് തുടങ്ങിയത്. ഒരു 3-4 പ്രാവശ്യം കണ്ട് അതിനുശേഷം കുറേ സാക്ഷ്യം കേട്ട് പിന്നെ കണ്ടപ്പോഴാണ് ഇങ്ങനെ പ്രാർത്ഥിച്ച് ഉള്ളിൽ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, എനിക്ക് ഷുഗർ മാറി കിട്ടണമെന്ന്. ഈ കൊളസ്ട്രോളും അത്യാവശ്യം ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പം രണ്ടും മാറി കിട്ടണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നേ. അന്നേരം അച്ഛൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഞാൻ മിഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നു, മിഞ്ചി ഇട്ടിരിക്കുന്ന പെൺകുട്ടി അത് ഊരി മാറ്റി പ്രാർത്ഥിക്കണമെന്ന് വിളിച്ചു പറഞ്ഞു. അപ്പം എൻ്റെ അമ്മ കൂടെ ഇരിപ്പുണ്ട്. അമ്മ പറഞ്ഞു, നീ ഊരി മാറ്റി അങ്ങ് പ്രാർത്ഥിക്കുക, കാലേ മിഞ്ചി കിടപ്പില്ലേ, അച്ഛൻ നിനക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞെന്ന് വിശ്വസിച്ച് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. ഞാൻ ഊരി മാറ്റിയിട്ട് പിന്നെ അതുവരെ എനിക്ക് ഇങ്ങനെ ഫാൻ ഇട്ടിട്ടിരുന്നിട്ട് മുട്ട് കുത്താനൊന്നും പറ്റില്ല, ഞാൻ കുഴഞ്ഞു പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഞാൻ ശ്രദ്ധിച്ചില്ല, ഞാൻ ഓട്ടോമാറ്റിക്കലി മുട്ട് കുത്തി നിന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ആ ജപമാല ഫുള്ള് കൂടി. പിന്നെ ഞാൻ 2-3 ദിവസം കഴിഞ്ഞാണ് ഓർക്കുന്നത്. പിന്നെ ഞാൻ പോയി അപ്പം തന്നെ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് ഷുഗർ കംപ്ലീറ്റ് നോർമലായിട്ടിരിക്കുന്നത്, കൊളസ്ട്രോളും നോർമലായിരുന്നു ഇതുവരെ. പിന്നെ അതും കഴിഞ്ഞിപ്പോൾ ഒരു 5-8 മാസത്തോളമായി. ഇത്രയും നാളായിട്ടും എനിക്ക് ഷുഗറോ കൊളസ്ട്രോളോ അതിൻ്റെ ബുദ്ധിമുട്ടുകളോ പരവേശമോ അങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളും ഇല്ല. ഇത്രയും വലിയ അനുഗ്രഹം തന്ന ഈശോയ്ക്കും മാതാവിനും അന്തോണീസ് പുണ്യാളനും ഒരുപാട് നന്ദി പറയുന്നു.